Good morning.
Good morning.
Start ചെയ്യാം.
Okay okay. Good morning all.
Good morning, ma'am.
ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ശ്രീജ, മലപ്പുറം സ്വദേശിനിയാണ്. വിൻബിൾ അക്കാദമിയുടെ 11ാമത് ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ നമ്മുടെ മോർണിംഗ് സർക്കിളിൽ 60-ാമത്തെ ദിവസം വന്നു പോയതാണ്. പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെന്നല്ലാതെ ശരിക്കും ഇതിലൊന്നും ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഈ ഒരു ഇതൊന്ന് വിട്ടു നിൽക്കുമ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ശരിക്കും നമുക്കുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
അപ്പോ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത് നമുക്കറിയുന്ന 155-ാമത്തെ ദിവസമാണ്. ഈ ഒരു ദിവസം നിങ്ങളുടെ മുന്നിൽ ചെറിയൊരു ടോപ്പിക്കായിട്ട് എത്തിയിരിക്കുകയാണ്. Things you can control in life. നമ്മുടെ ജീവിതത്തിൽ നിയന്ത്രിക്കാവുന്ന കാര്യങ്ങൾ ചിലതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് എന്തെല്ലാം മാറ്റങ്ങൾ വരും എന്നത് എൻ്റെ ജീവിതാനുഭവത്തിലൂടെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക. അതൊരു 5 പോയിന്റ് ആയിട്ടാണ് ഞാൻ ചെയ്തു വച്ചിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ പറഞ്ഞതും ഇനി നമ്മൾ പറയാനുള്ളതും എല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു സർക്കിള്. പറയാത്ത കാര്യങ്ങൾ പറയാൻ വിചാരിച്ചു കഴിഞ്ഞാലും പറഞ്ഞു വരുമ്പം തീർച്ചയായിട്ടും പലപ്പോഴും നമ്മൾ മുന്നേ പറഞ്ഞതോ കേട്ടതോ ഒക്കെ ആയിരിക്കും. പക്ഷെ മനുഷ്യനൊരു പ്രത്യേകതയുണ്ട്. ഒരു കാര്യം കേട്ട് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ചിന്തിക്കും ഇതൊക്കെ നമ്മൾ പ്രാക്ടിക്കലാക്കണം, ജീവിതത്തിൽ തീർച്ചയായിട്ടും പ്രാക്ടിക്കലാക്കണമെന്ന് കരുതി കഴിഞ്ഞാലും വേറൊരു കാര്യം കേൾക്കുമ്പോൾ നമ്മൾ ആ കാര്യത്തെ വിടും. പക്ഷെ ആ ഒരു കാര്യം തന്നെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ റീഫ്രഷ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ നമ്മൾ അതിലേക്ക് വരും എന്നുള്ളത് വലിയൊരു സത്യമാണ്.
അപ്പോ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ആരാവും? നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ സെൽഫ് ഡൗട്ടിനെ നമ്മളില്ലായ്മ ചെയ്യുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും, മനുഷ്യർക്കെല്ലാവർക്കും ഭയങ്കരമാണ് ഒരു നമ്മളെ തന്നെ ഒരു സംശയമാണ് നമുക്ക്. ഞാനത് ചെയ്താൽ ശരിയാവോ, എന്നെ കൊണ്ട് ഇത് പറ്റുമോ, അങ്ങനെ സംശയങ്ങളാണ് പലപ്പോഴും. ശരിക്കും ആ ഒരു കാര്യത്തെ നമ്മളില്ലായ്മ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. നമ്മൾ പിച്ച വെച്ച നാൾ മുതൽ സ്കൂൾ, കോളേജ്, പിന്നീട് ജോലിക്ക് പോയ മുതൽ ആ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ നീളുന്ന ആ കോമ്പറ്റീഷൻ്റെ ഇടയിൽ നമ്മളിപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു സംഭവം തന്നെയാണ് അല്ലേ? ആ ഒരു കാര്യത്തിലേക്ക് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മളിപ്പോഴും പല കാര്യങ്ങളിലും നമ്മൾ പിടിച്ചു നിന്ന് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പിന്നെ അതിലൊരു സംശയിക്കേണ്ട, നമ്മൾ ഒരു സംഭവം തന്നെയാണ് എന്നുള്ളത് നമ്മൾ അടിവരയിട്ട് വെക്കേണ്ട ഒന്നാമത്തെ കാര്യം. ഇനി നമ്മൾ രണ്ടാമത്തെ കാര്യത്തിലേക്ക് പോകുമ്പോൾ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ഏകാന്തത. ഏകാന്തത ആർക്കും ഇഷ്ടപ്പെടുന്നത് അത്രയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളത് കൊണ്ട് പലതിലേക്കും നമ്മൾ മാറാറുണ്ട് നമ്മുടെ മനസ്സ്. അപ്പോൾ ശരിക്കും ഈ ഒറ്റപ്പെടൽ നമുക്കുണ്ടാവും, അതിനെ നമ്മൾ പേടിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ജനിച്ച മുതൽ, ജനിച്ചപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ്. ഇനി നമ്മൾ മരിക്കുമ്പോഴും ഭൂമിയിൽ ഒരു മനുഷ്യനായി പിറന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മരണമുണ്ട്. ഈ സമയങ്ങളിലൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പോ ശരിക്കും ആ ഒരു ഒറ്റപ്പെടലിനെ നമ്മളൊരു സ്വതന്ത്രമായിട്ട് അതിനെ എടുക്കുക എന്നുള്ളതാണ്. മാത്രല്ല, അതൊരു അവസരമാണ്. നമ്മളൊന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ബന്ധിക്കപ്പെട്ട എത്ര മനുഷ്യന്മാര് ഉണ്ട്. ഒരു ബന്ധിക്കപ്പെടുന്നത് കൊണ്ട് ഒരു സ്വതന്ത്രമായി നിൽക്കാൻ പറ്റാത്ത പലരുണ്ടാവുമ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് ഈ ഒറ്റപ്പെടുന്നതിനെ കുറിച്ച് നമ്മൾ പേടിക്കുന്നത്? ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ് ഏകാന്തത. ഇതിന് പിന്നിലൊരു കാരണമുണ്ട്. ജീവിതത്തിൽ പലപ്പോഴും പല കാര്യത്തിനും ഒറ്റപ്പെടൽ വന്നിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒറ്റപ്പെടുത്തിയ സമയത്തൊക്കെ എങ്ങനെയാണ് അതിനെ തരണം ചെയ്യുക എന്നുള്ളത് ഭയങ്കര ടെൻഷനായിരുന്നു. എന്തായിരിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിൽ കുറേയേറെ ഒറ്റപ്പെടലുകൾ അനുഭവിച്ചപ്പോൾ, അങ്ങനെ സാഹചര്യത്തിൽ മുന്നോട്ട് പോയപ്പോൾ ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഒറ്റപ്പെടൽ തന്നെയാണ്. എനിക്ക് സത്യത്തിൽ എന്തൊരു ടെൻഷൻ വന്നു കഴിഞ്ഞാലും ഒറ്റയ്ക്കിരുന്ന് കുറച്ച് നേരം നമ്മളൊന്ന് മനസ്സിനെ റിലാക്സ് ചെയ്യുമ്പോൾ ഒരു ആശ്വാസം കിട്ടും. ആ ഒരു കൂട്ടത്തിൽ നിന്ന് വേറിട്ടിരിക്കാനും ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനും അങ്ങനെ ആ ഒരു കാര്യത്തെ പേടിക്കാതെ ഇപ്പൊ ആ ഒരു കാര്യത്തെ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ നമ്മൾ ഒറ്റപ്പെടൽ എന്നത് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനെ നമ്മൾ പേടിക്കാതിരിക്കുക. അതിന് ആ ഒരു അവസരത്തെ കിട്ടുമ്പോൾ അവസരമായി ഉപയോഗിച്ച് ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ആ ഒരു കാര്യത്തെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ഒറ്റപ്പെടൽ നമുക്ക് ഇഷ്ടപ്പെടാൻ പറ്റും എന്നാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചത്. ഇനി മൂന്നാമത്തെ കാര്യം ഇൻസെക്യൂരിറ്റി. എന്താ? നമ്മുടെ സൗന്ദര്യത്തില്, നമ്മുടെ ശരീരഘടനയില്, നമ്മുടെ ജീവിത നിലവാരത്തിലൊക്കെ നമുക്ക് നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് പോരാ എന്നുള്ളൊരു ചിന്ത. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ശരിക്കും നമ്മൾ കുപ്പത്തൊട്ടിയിലെ മാണിക്യ. നമ്മൾ ചെയ്തു വെച്ച എത്ര മനോഹരമായ കാര്യങ്ങളുണ്ട്, ഇനി എത്ര കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോ ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയത് ആ ഒരു സൗന്ദര്യത്തിൽ നമുക്കറിയാം നമ്മളെ സൗന്ദര്യത്തിലല്ലേ നമ്മൾ പലപ്പോഴും നമ്മളെ സൗന്ദര്യത്തെ നമ്മൾ നോക്കി കാണുമ്പോൾ വേറൊരു സൗന്ദര്യം കാണുമ്പോൾ ശരിക്കും നമ്മൾ അത്ര പോരാ, അല്ലെങ്കിൽ നമ്മളെ ശരീരഘടന, നമുക്കറിയാം ശരീരഘടന ആ ഒരു തടി ഉണ്ടായാലും തടി കുറഞ്ഞാലും അങ്ങനെ എന്തിനായാലും നിറം ഉണ്ടായാലും നിറമില്ലെങ്കിലൊക്കെ അങ്ങനെ ആ ഒരു കാര്യത്തെ നമ്മൾ തന്നെ ഇങ്ങനെ നമ്മളെ കുറിച്ച് ഇങ്ങനെ വല്ലാതെ ഒരു അവസ്ഥയിലായിരിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോ ആ ഒരു കാര്യത്തിൽ നമ്മൾ ഡൗട്ട് അടിക്കാതെ അതിനെ നമ്മളെന്താ നമ്മൾ വിശ്വസിച്ചാൽ നമ്മൾ ഏറ്റവും വലിയ സുന്ദരികളും സുന്ദരന്മാരാണ് എന്ന് വിശ്വസിക്കുന്നു ഞാൻ. ഞാൻ സുന്ദരിയാണ്, എൻ്റെ ശരീരം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് നമ്മൾ നമ്മളിലേക്ക് നോക്കുമ്പോൾ ഇതൊക്കെ ശരിക്കും നമ്മൾ സെൽഫ് ലവ് എന്ന ടോപ്പിക്കിലൊക്കെ വിശദമായി പറഞ്ഞു പോയ കാര്യങ്ങളാണ്. പക്ഷെ എങ്കിലും ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ആത്മവിശ്വാസം, നമ്മൾ എല്ലാം നമുക്ക് നമ്മളെല്ലാം തികഞ്ഞതാണ് എന്നുള്ളൊരു വിശ്വാസം നമ്മളിൽ ഉണ്ടാകുമ്പോൾ ആ ഒരു വിശ്വാസം തന്നെയാണ് ശരിക്കും നമ്മുടെ സൗന്ദര്യം എന്നുള്ളതാണ്. ഇനി നമുക്ക് നാലാമതായിട്ട് വരുന്നത് അസൂയ.
പണ്ട് പറയൂലേ, കഷണ്ടിക്കും അസൂയക്കും മരുന്നില്ല എന്നുള്ളത്. ഒരു അസൂയയില്ലാത്തൊരു മനുഷ്യരൊന്നും ഉണ്ടാവില്ല. എല്ലാ മനുഷ്യർക്കും അസൂയ എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അപ്പോ ഈ അസൂയ എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു സയൻസ് എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് ഈ അസൂയ എന്നൊരു കാര്യം കടന്നു വരുന്നത് എന്നാണ് പറയുന്നത്. അതാണ് അത്ര അതിൻ്റെ ഒരു സയൻസ്. അപ്പോ നമ്മള് മറ്റൊരാളെ കാര്യത്തിൽ നമ്മൾ അസ്വസ്ഥരാവേണ്ട ആവശ്യമില്ല, വേണ്ട. നമ്മളെ മറ്റുള്ളവരെ സംബന്ധിച്ചല്ലെങ്കിൽ ചേർത്ത് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിഷ്ടാവും ഇല്ല. ഒന്ന് ഇപ്പോ വേണ്ട, നമ്മൾ നമ്മളെ കുട്ടികൾ, വീട്ടിലൊക്കെ കുട്ടികളുണ്ടായാലും പഠിക്കുന്ന സമയത്തായാലും വേറെ എന്ത് കാര്യങ്ങളിലായാലും നമ്മൾ പറയാറുണ്ടല്ലേ, ആ കുട്ടി അങ്ങനെ പഠിക്കും, ആ കുട്ടി ഇങ്ങനെ ചെയ്യും, അപ്പോ അത് കണ്ടു പഠിക്കും, ഇത് കണ്ട് ചെയ്യും എന്നൊക്കെ നമ്മളെല്ലാവരും പറയുന്നുണ്ട്. കമ്പയറിങ് പലപ്പോഴും നമുക്കൊക്കെ, പലപ്പോഴും എന്നല്ല ശരിക്കും എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന വലിയൊരു കാര്യമാണ്. അപ്പോ മറ്റൊരാളെ വെച്ച് നമ്മളെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് സഹിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ തന്നെ നമ്മളെ കമ്പയർ ചെയ്യുന്നത്? അപ്പോ നമ്മൾ സ്പെഷ്യൽ ആണെന്ന് മാത്രം, അത് പക്ഷെ നമ്മൾ വേറൊരു ലെവലാണ്, നമ്മളൊരു കൈൻഡ് ഓഫ് പേഴ്സൺ ആണ്. ആർക്കും കിട്ടാത്ത ഒത്തിരിയേറെ ഗുണങ്ങൾ ഉള്ള വലിയൊരു നല്ലൊരു സ്പെഷ്യലായ ആളാണ് നമ്മൾ. നമ്മൾ ഇതുവരെയുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, ഇനി ബാക്കിയുള്ളത് കണ്ടെത്താൻ കഴിഞ്ഞാൽ മതി എന്നുള്ള ഒരു ചിന്തയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ മനസ്സിനകത്തുള്ള ആ അസൂയ എന്നുള്ളൊരു കാര്യം, ശരിക്കും അസൂയ എന്നുള്ളൊരു കാര്യത്തെ നമ്മൾ നീക്കിയാൽ തന്നെ ഭയങ്കരമായിട്ട് മനസ്സ് ശാന്താവും എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരേ കഴിവല്ല ദൈവം തന്നത്, പലർക്കും പല കഴിവുകളായി ഇരിക്കുന്ന, അപ്പം എന്നെ കേൾക്കുന്ന എല്ലാവർക്കും പല രീതിയിലുള്ള കഴിവുകളുണ്ട്. ഒരു പക്ഷെ ആ കഴിവിലേക്ക് എത്താനും മറ്റൊരാൾക്ക് കഴിയണമെന്നില്ല. തീർച്ചയായിട്ടും എത്തണമെന്ന് ആഞ്ഞു ശ്രമിക്കുകയാണെങ്കിൽ എത്തും. അത് നമ്മൾ ശ്രമിക്കുക, അല്ലാതെ അവർ ചെയ്യുന്ന കാര്യത്തിൽ അസൂയപ്പെടാതെ അവർക്ക് പറ്റുമെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അവരെ അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നിൽക്കുമ്പോൾ ഈ അസൂയ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് മനുഷ്യർക്ക് വന്നു പെടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ വിശ്വാസം ഇല്ലാതാവുന്നത് എപ്പോഴാണോ ആ ഒരു സമയത്ത് നമ്മളിലേക്ക് കടന്നു വരുന്ന ഒരു കാര്യമാണ് അസൂയ എന്നുള്ളത്. ഇനി അഞ്ചാമത്തത്, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ വേവലാതിപ്പെടുക. ജീവിതത്തിൽ വളരെയധികം ഒഴിവാക്കാവുന്നതും ഒഴിവാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിയന്ത്രിക്കാൻ പറ്റുന്ന വലിയൊരു കാര്യമാണ് കഴിഞ്ഞതിനെ കുറിച്ച് വേവലാതിപ്പെടാതിരിക്കാം. എന്തിനാണ് നമ്മൾ നമ്മളെ മോശക്കാലത്തെ കുറിച്ച് ചിന്തിക്കുന്നത്? വേണ്ട. നമ്മൾ വർത്തമാന കാലത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വർത്തമാന കാലത്തിൽ എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഭൂതം എന്നൊരു കാലം ഉണ്ടെങ്കിൽ അത് മരിച്ചു എന്നും, വർത്തമാനം എന്നൊരു കാലം ഉണ്ടെങ്കിൽ അപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയം, ഭാവി എന്നുള്ളത് ജനിക്കാൻ പോകുന്ന കാലം. ഇങ്ങനെയാണല്ലേ ഈ ഒരു മൂന്ന് കാലഘട്ടത്തെ നമ്മൾ പറയാറ്. അപ്പം ഭൂതത്തെ നമ്മൾ വിടുക, ആ ഒരു മോശം കാലത്തെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ വേവലാതിപ്പെടുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യണോ അത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറും. നമുക്ക് എന്തെല്ലാം പുതിയ പുതിയ കാര്യങ്ങളുണ്ടല്ലേ, പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്, കേൾക്കാനുണ്ട്, പറയാനുണ്ട്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ശരിക്കും ആ കഴിഞ്ഞ കാലത്തെ കുറിച്ച് നമ്മൾ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ചിന്തിച്ചാൽ നമുക്ക് ഒന്നും ഉണ്ടാവില്ല, നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കെന്താണ് പുതിയ പുതിയ കാര്യങ്ങൾ പറയണം, പുതിയ മനുഷ്യരെ പരിചയപ്പെടാനുണ്ട്, പുതിയ സ്ഥലങ്ങൾ കാണാനുണ്ട്, പുതിയ പുസ്തകങ്ങൾ വായിക്കാനുണ്ട്, പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെത്താനുണ്ട്, പുതിയ പുതിയ കാഴ്ചകൾ കാണാനുണ്ട്. ഇതൊക്കെയുള്ള സമയം എന്തിനാണ് നമ്മൾ വെറുതെ കഴിഞ്ഞു പോയ കാലത്തെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നത്? അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ജീവിതം സക്സസ്ഫുൾ ആണ്. തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവട്ടെ. ജീവിതം അറിഞ്ഞ് ജീവിക്കുന്നതും അറിയാതെ ജീവിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോ ഈ പറഞ്ഞ കാര്യത്തില് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പരിശോധിച്ചിട്ട് അത് ശരിയാണോ എന്ന് നമ്മൾ പരിശോധിക്കാം. മുമ്പേ പറഞ്ഞ 5 കാര്യങ്ങളിൽ നിയന്ത്രണം വരുത്തുകയോ അത് ഒഴിവാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ശരിക്കും തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വിജയം നമുക്ക് കൈവരിക്കാൻ പറ്റും. ഒരിക്കലും ഒരു നല്ലൊരു ജീവിതം ഉണ്ടാവില്ല എന്നും ഈ ഒരു ജീവിതത്തെ നമ്മൾ ആഗ്രഹിച്ച പോലെ ആസ്വദിക്കാൻ പറ്റില്ല എന്നൊക്കെ കരുതിയിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അത്ര മാത്രം ജീവിതത്തിൽ പല മേഖലകളിലും അധപതിച്ചു പോയ ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ വരുത്താൻ അത് വളരെയധികം എഫേർട്ട് എടുത്തത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇന്ന് നമ്മൾ അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. ചിലപ്പോ ഒക്കെ ഞാൻ വിചാരിക്കാറുണ്ട് ഇത് സത്യമാണോ സ്വപ്നമാണോ എന്നൊക്കെ. ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴും പറയുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്. അപ്പോ എല്ലാവർക്കും ഈ ഒരു ദിനം നല്ലതാവട്ടെ. മുന്നോട്ടുള്ള നമ്മുടെ എല്ലാ ജീവിതത്തിൽ എല്ലാം പകർത്തി നമുക്ക് ഉയരാൻ സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാവർക്കും പറ്റട്ടെ. അങ്ങനെ ഒരു 5 കുഞ്ഞു കാര്യങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കാനും അത് ശരിക്കും ജീവിതാനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യമായതുകൊണ്ട് തന്നെ എനിക്കത് കൂടുതൽ പറയാൻ പറ്റി എന്നുള്ളതാണ്. ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ അനുഭവമുള്ള ആളുകൾക്ക് ഈ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാനും ജീവിതത്തിൽ പ്രാബല്യമാക്കാനും പറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്തായാലും നമ്മത്തെ ഇന്നത്തെ മോർണിംഗ് സെക്ഷനിലേക്ക് നിങ്ങളൊപ്പം ചേരാനും നിങ്ങളോട് ഈ ഒരു കാര്യങ്ങൾ പങ്കുവെക്കാനും പറ്റത്തില്ല. ദൈവത്തിനോട് നന്ദി പറയുന്നു. ഈ ഒരു നമ്മുടെ അക്കാദമിയുടെ മുഴുവൻ ആളുകളടുത്തും, പ്രത്യേകിച്ച് നമ്മുടെ ഫൈസൽ സാറിൻ്റെ അടുത്ത്. അതുപോലെ ഈ ഒരു കാര്യങ്ങൾ ഇന്ന് 155-ാമത്തെ ദിവസത്തിലേക്ക് ഇത് എത്തുമ്പോൾ ഇതിന്റെ പിന്നിൽ നല്ലൊരു എഫേർട്ട് ഉണ്ട് അല്ലെ? അപ്പോൾ അങ്ങനെ ഒരു കാര്യം എത്തിക്കാൻ എഫേർട്ട് എടുത്ത സജ്ന, ഇത് തുടങ്ങി വെച്ച ആയിഷ മാമൊക്കെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ വളരെയധികം നന്ദി ഞാൻ അറിയിക്കുകയാണ്. ജീവിതത്തിലെല്ലാം നല്ലതിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്, നല്ലത് മാത്രം നമ്മളെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ട് ജീവിതം സക്സസ് ആക്കി മുന്നോട്ട് പോവാൻ എല്ലാവർക്കും പറ്റട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you all.
ചുരുങ്ങിയ സമയം കൊണ്ടൊരു ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു തന്ന മാമിന് വളരെയധികം നന്ദി. വളരെ നല്ല ക്ലാസ് ആയിരുന്നു, വളരെ നല്ല ഇൻസ്പിറേഷൻ ആയിരുന്നു. We are all special and limited edition എന്നുള്ള ആ ഒരു ഇത് കൺവേ ചെയ്തത് വളരെ നന്നായിരുന്നു. ഇതേപോലുള്ള പുതിയ പുതിയ ടോക്കുകൾ കിട്ടും എന്ന് വിചാരിക്കുന്നു.
Thank you, thank you ma'am.
നല്ലൊരു സെഷൻ തന്നെയായിരുന്നു. മാമിന്റെ കുറെ എക്സ്പീരിയൻസുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മള് കുറെ മുമ്പ് വരെ നല്ല കണക്ഷൻ ആയിരുന്നു, പിന്നെ തിരക്കായി പോയി അല്ലേ? ഞാൻ
അതെ അതെ അതെ. കണക്ഷനൊന്നും ഒരു പിന്നെ കുഴപ്പമില്ല സജ്ന. കാരണം നമ്മൾ കുറേ വിളിക്കുക, മെസ്സേജ് അയക്കുക എന്നല്ല, ആ ഒരു പേഴ്സൺ നമ്മളെ മനസ്സിനകത്ത് എപ്പോഴും നിലനിൽക്കുക എന്നുള്ളതാണ്. ആ വിളി കേൾക്കുമ്പോ ശരിക്കും ഇന്ന ആളാന്ന് നമുക്ക് സംശയിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ആ ബന്ധത്തിന് വിള്ളൽ വരുള്ളൂ. അത് നമ്മളെപ്പോഴും ചേർത്ത് പിടിക്കുന്ന, പ്രത്യേകിച്ച് സജിനെ പോലെയുള്ള ആളുകളൊക്കെ ഞാൻ എപ്പോഴും ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം നമ്മളെ മനസ്സ് ഇതിനകത്തുണ്ട്, വേറെ മറ്റു കാര്യങ്ങളാണ് ഇതിലേക്ക് എത്താത്തതെന്നുള്ളൂ.
എനിക്ക് തോന്നുന്നു ഞാൻ വിൻബിൾ അക്കാദമിയിൽ വന്നിട്ട് ഏറ്റവും ആദ്യം കണക്ഷൻ ഉണ്ടായത് ശ്രീജ മാമിനായിട്ടായിരുന്നു. നമ്മൾ എന്നിട്ട് ഒരു ദിവസം കുറേ നേരം സംസാരിച്ചിരുന്നില്ല.
അതെ
എനിക്ക് തോന്നുന്നത് ഒരു 2 അവർ ഒക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ഓ സംസാരിച്ചിട്ടുണ്ട് ഉണ്ട്. ആ ഒരു ബന്ധങ്ങളൊക്കെ ഇപ്പോഴും ഇങ്ങനെ മനസ്സിലുണ്ട്. സജിന, ജാസ്മി മാം, അങ്ങനെ കുറെ ആളുകൾ. പിന്നെ പുതിയ പുതിയ ആളുകൾ എത്തിയല്ലോ, അതിന് നമുക്ക് വളരെയധികം സന്തോഷമാണ്. കുറേ ആളുകള് ഗ്രൂപ്പിലൊക്കെ എല്ലാവരുടെയും ചാറ്റിങ്ങും മറ്റൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം അത് നമുക്ക് അതിന്റെ ഇങ്ങനെ ഉറപ്പ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെന്താ?
Thank you ma'am, thank you so much. Mini ma'am പറഞ്ഞതുപോലെ ഒരു ഷോർട്ട് ടൈമിനുള്ളിൽ മാം നമുക്ക് ആഴത്തിലുള്ള ഒരുപാട് ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ട്. Thank you ma'am.
Thank you.
Hello.
Hello, എന്നാ വൈൻഡപ്പ് ചെയ്യാം. ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? പിന്നെ ഇതില് കുറെ സംശയങ്ങളൊന്നുമില്ല, അതൊക്കെ നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്നതായതുകൊണ്ട് വേറെ എടുത്ത് പറഞ്ഞു തരണം മനസ്സിലാവാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതും ചില സമയങ്ങളിൽ നമ്മൾ മറന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രം ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ?
Okay okay.
Thank you.
Thank you, thank you all. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ.